Hello my dears, welcome back to Umaissiaz YouTube channel. So കഴിഞ്ഞ വീഡിയോ ജാനുവരി ഒന്നാം തീയതി ഞാൻ ഇട്ട വീഡിയോയിൽ കൺസിസ്റ്റൻസിയെ പറ്റിയിട്ടാണ് സംസാരിച്ചത് അല്ലേ? നമ്മുടെ ലൈഫിൽ ലൈഫിനൊന്ന് ട്രാക്കിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റെന്ത് ക്വാളിറ്റി ഇല്ലെങ്കിലും കൺസിസ്റ്റൻസി എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്ഥിരത, സ്ഥിരമായിട്ടൊരു കാര്യത്തെ ചെയ്യാൻ കഴിയുന്ന ഒരു സ്കില്ല് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറെക്കുറെ പ്രശ്നങ്ങൾ സോൾവ് ആവുമെന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? അപ്പോൾ അതിനുശേഷം ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, എന്റെ കൂടെ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആവാനായിട്ട് തയ്യാറാണോ എന്ന്. അപ്പം അതിനുള്ള ഒരു ആൻസർ, അതായത് എന്റെ കൂടെ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആൻസർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കാണാം. ഡെഫിനറ്റ്ലി ഇതിനകത്ത് നിങ്ങൾക്കൊരു ഒരു ഒരു ട്രഷർ ഉണ്ട് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു കേട്ടോ. എന്റെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ, നിങ്ങൾ എന്റെ കൂടെ, നമ്മൾ ഒരുമിച്ച് കോണ്ടാക്റ്റിലിരുന്നുകൊണ്ട് നിങ്ങളെ കൺസിസ്റ്റൻ്റ് ആക്കാനായിട്ടുള്ള ഒരു ഒരു ഗിഫ്റ്റായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സോ എനിവേ, ചെറിയ കോൾഡും വയ്യായികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്. ഇപ്പോഴും അത് റിക്കവർ ആയിട്ടില്ല, ബട്ട് സ്റ്റിൽ മാനേജബിൾ ആണ് കേട്ടോ. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരത കൈവരിക്കുക എന്നുള്ളതാണ്. അതായത് എന്തോ ഒരു കാര്യം ആയിക്കോട്ടെ, whatever the matter is, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതിനെ ഫോളോ അപ്പ് ചെയ്യുക അല്ലേ? അത് ഡെയിലി ചെയ്യുക, അല്ലെങ്കിൽ ഡെയിലി അത് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്തു പോകുന്നതിനാണ് നമ്മൾ കൺസിസ്റ്റൻസി അല്ലെങ്കിൽ സ്ഥിരത എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പലതുള്ളി പലതുള്ളി പെരു പെരുവെള്ളം എന്നല്ലേ പറയണേ, പലതുള്ളി പലതുള്ളി പെരുവെള്ളം എന്നാ പറയണേ അല്ലേ? അതായത് ഓരോരോ ഇറ്റിറ്റ് ഡ്രോപ്സ് ആയിട്ട് വീണ് വീണാണ് വെള്ളം വലിയൊരു ബക്കറ്റിലോ ഒരു ഒരു പാത്രത്തിലൊക്കെ നിറച്ചെടുക്കാൻ പറ്റുന്നത്. തുള്ളി തുള്ളി വെള്ളം വീണാലും അല്ലേ, അതാണ് അതിൻ്റെ കോൺസെപ്റ്റ്. അപ്പോൾ കൺസിസ്റ്റൻസി എന്ന് പറയുന്നതും സെയിം തന്നെയാണ്, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതായത് സ്മോൾ സ്മോൾ എഫേർട്സ് ഡെയിലി നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇട്ടിട്ടിട്ടിട്ടാണ് നമുക്കൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള എന്തോ ഒരു ലക്ഷ്യത്തെ നമുക്ക് എത്താൻ പറ്റുന്നത്. ഒരു ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി മാത്രമാണോ നമുക്ക് കൺസിസ്റ്റന്റ് ആവാൻ പറ്റുക? അല്ല, ജോലിക്ക് പോകണമെങ്കിലും കൺസിസ്റ്റൻസി വേണം അല്ലേ? അതുപോലെ ജിമ്മിൽ പോകണമെങ്കിലും കൺസിസ്റ്റൻസി വേണം. ഏറ്റവും കൂടുതൽ കൺസിസ്റ്റൻസി ഇല്ലായ്മ ഉള്ളത് ഞാൻ കണ്ടിട്ടുള്ളത് ജിമ്മിൽ പോണ ആൾക്കാർക്കാ അല്ലേ? ജിമ്മിൽ പോകാൻ വേണ്ടി നമ്മൾ പൈസയൊക്കെ കൊടുത്ത് എല്ലാം റെഡിയാക്കി നമ്മൾ പോയി തുടങ്ങും. ഒരു മാസം ഭയങ്കര ആവേശം, തുടക്കത്തിലൊക്കെ ഉള്ള ആവേശം എന്ന് പറഞ്ഞാൽ പറയണ്ട പുകരും അല്ലേ? നമുക്ക് ഭയങ്കര ആവേശമാണ്. നമ്മൾ വെയിറ്റ് നോക്കുന്നു, നമ്മൾ ബോഡി ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, മെറ്റബോളിസം ചിന്തിക്കുന്നു, ഇൻസ്റ്റഗ്രാമിൽ കയറി സെർച്ച് ചെയ്യുന്നു, യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നു, ഫൈനലി നമ്മൾ പോയി തുടങ്ങി. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മുടെ ബോഡി പെയിൻ അങ്ങ് മാറി വീണ്ടും നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് ആയി കഴിയുമ്പോൾ നമ്മുടെ കൺസിസ്റ്റൻസി ചേട്ടൻ നമ്മളോട് ഗുഡ് ബൈ പറയാൻ തുടങ്ങും. പിന്നെ നമുക്ക് മടിയാവും. രണ്ട് ദിവസം കൂടുമ്പോൾ പോകാൻ തുടങ്ങും, മൂന്ന് ദിവസം കൂടുമ്പോൾ പോകാൻ തുടങ്ങും, ആഴ്ചയിലാക്കും, പിന്നെ അങ്ങ് നമ്മൾ നിർത്തും ആ പരിപാടി അല്ലേ? ഇവിടെയാണ് കൺസിസ്റ്റൻസി അപ്ലൈ ചെയ്യേണ്ട ഒരു പോയിന്റ്. പിന്നെ എവിടേക്കാണ് നമുക്ക് കൺസിസ്റ്റന്റ് ആവാൻ പറ്റുന്നത്? നമുക്ക് ജോലി സ്ഥിരത, സ്ഥിരമായിട്ട് ജോലിക്ക് പോകാൻ മടിയുള്ള ആളുകൾ ആളുകളുണ്ട് അല്ലേ? അല്ലെങ്കിൽ പഠനം, എന്തെങ്കിലും പഠിക്കാനുള്ള കുട്ടികളാണെങ്കിൽ പഠനത്തിൽ സ്ഥിരത കൊണ്ടുവരാൻ പറ്റാത്ത കുട്ടികളുണ്ട്. സ്ഥിരമായിട്ട് പഠിക്കുക, സോറി സ്ഥിരമായിട്ട് പഠിക്കുക, റുട്ടീൻ ഡെവലപ്പ് ചെയ്തെടുത്ത് പഠിക്കുക എന്നുള്ള ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്ത കുട്ടികളും കൂടുതലായിട്ട് നമ്മൾ കാണാറുണ്ട്. അതുപോലെ സ്ഥിരത വേറെ ഏത് സ്ഥലത്താണ് ഇല്ലാത്തത്? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് നിങ്ങളുടെ സ്ഥിരതയില്ലായ്മ എവിടെയാണോ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ചുമ്മാ പറയുന്നതല്ല, ഡെഫിനറ്റ്ലി നിങ്ങളുടെ സ്ഥിരതയിലേക്ക് നിങ്ങളെ ട്രാക്കിലാക്കാൻ വേണ്ടി തന്നെ ഡിസൈഡ് ചെയ്ത് വന്നിട്ടുള്ള ഒരു സെഷനാണിത് കേട്ടോ. അപ്പോൾ ഇനി ഇനി നമുക്ക് പറയാനുള്ളത് ഈ സ്ഥിരത സ്ഥിരത കൈവരിച്ചിട്ടുള്ള ആൾക്കാരെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇപ്പം സക്സീഡ് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാരെ പറ്റി നിങ്ങളൊന്ന് ചിന്തിക്കുക കേട്ടോ. അതായത് ബിസിനസ് ആയിക്കോട്ടെ, സ്പോർട്ടീവ് ആയിക്കോട്ടെ, ഫിലിം ഏരിയയിലായിക്കോട്ടെ, ഏത് ഏരിയയിലായിക്കോട്ടെ, പ്രൊഫഷണലിസം, അവരുടെ പ്രൊഫഷന്റെ പ്രൊഫഷണലിസം കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാരാണ് അല്ലെ? അതായത് പ്രൊഫഷണലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രൊഫഷണൽസും സാധാരണ മനുഷ്യന്മാരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയോടാ? ഇപ്പൊ ഒരു അതായത് പ്രൊഫഷണൽ എന്ന് ഇപ്പൊ ഞാനിത് വായിച്ച ഈ ഒരു കോൺസെപ്റ്റ് എനിക്ക് കിട്ടിയത് അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ അദ്ദേഹം ജെയിംസ് ക്ലിയർ എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നുണ്ട്, ഒരു പ്രൊഫഷണലും ഒരു നോർമൽ മെന്നും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ട്രെയിനിങ് എത്ര ബോറായാലും അല്ലെങ്കിൽ പ്രോസസ്സ് എത്ര ബോറായാലും എത്ര ടഫായാലും പ്രൊഫഷണൽസ് വരും. അവർ അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് ഇടാനായിട്ട് വരും. മനസ്സിലായോ? നോർമൽ ആയിട്ടുള്ള മനുഷ്യൻ എങ്ങനെയാണ്? നമ്മൾ നമ്മളൊരു റീസൺ നോക്കിയിരിക്കുകയാണ് അല്ലേ? ഓക്കെ, ഇത് ഭയങ്കര ബോറാണ്, അതുകൊണ്ട് ഞാൻ ഈ പരിപാടി ചെയ്യുന്നില്ല. നമ്മൾ ക്വിറ്റ് ചെയ്യാൻ വേണ്ടി റീസൺ കണ്ടുപിടിക്കും. അല്ലെങ്കിൽ ഇത് ഭയങ്കര പാടാണ്, എനിക്കിത് പറ്റുന്നില്ല എന്നേ, അതുകൊണ്ട് ഞാനിത് വിടുകയാണ്, അതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ പറയുന്ന ആൾക്കാരല്ലേ നോർമലായിട്ടുള്ള നമ്മളെ പോലുള്ള ആൾക്കാർ. പ്രൊഫഷണൽസ് അങ്ങനെയല്ല. പ്രൊഫഷണൽസ് എത്ര ടഫാണെങ്കിലും എത്ര ബോറിംഗ് ആണെങ്കിലും അവർ ആ പ്രോസസ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട്, not the point, trust the process, ആ പ്രോസസ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് അവർ കണ്ടിന്യൂസ്ലി എഫേർട്ട് ഇടാൻ തുടങ്ങും, ഇട്ടുകൊണ്ടേയിരിക്കും. That is where the consistency lies. അവിടെയാണ് ആ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ക്ലൈമറ്റ് എങ്ങനെ ആയിക്കോട്ടെ, ബോഡിലി സിസ്റ്റം സിംറ്റംസ് എങ്ങനെ ആയിക്കോട്ടെ, ഫിസിക്കൽ മെന്റൽ ഇഷ്യൂസ് എങ്ങനെ ആയിക്കോട്ടെ, ഹെൽത്ത് എങ്ങനെ ആയിക്കോട്ടെ, നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ എന്തെങ്കിലും effort daily daily put in ചെയ്ത് തന്നെ നീങ്ങുക നിങ്ങൾ. അതാണ് കൺസിസ്റ്റൻസി.
അപ്പോൾ ഈ ഇത് കൺസിസ്റ്റൻസിയെ പറ്റിയിട്ടൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഈ കൺസിസ്റ്റന്റ് ആവാനായിട്ട് ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ഈ ടിപ്സ് നിങ്ങൾ പ്രാക്ടിക്കലാക്കാൻ റെഡി ആയിട്ടുള്ളവർ മാത്രം ഞാൻ ഈ തരാൻ പോകുന്ന ട്രഷർ സ്വീകരിച്ചാൽ മതി. കാരണം ഇത് ഒരു ദിവസം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കൺസിസ്റ്റൻസി നമുക്ക് ഒരു ദിവസം കൊണ്ട് മിറക്കിൾ പോലെ ഒന്നും നടക്കില്ലടാ, ഒന്നും നടക്കില്ല. ഡെയിലി എഫേർട്ട് ഇടാനും ഡെയിലി അതിനു വേണ്ടി പരിശ്രമിക്കാനും നിങ്ങൾ തയ്യാറാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ലൈഫ് സക്സീഡ് ചെയ്യും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഒരു ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ എന്തെല്ലാം എഫേർട്സ് നമ്മൾ ഇടേണ്ടതുണ്ടെന്നാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്. ഫസ്റ്റ് തന്നെ ഉണ്ടല്ലോ, നിങ്ങളൊരു ഗോൾ ഡിഫൈൻ ചെയ്യുക. ഗോൾ ഡിഫൈൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് ഇന്ന ലക്ഷ്യം നേടണം. ഇനിയിപ്പം ലക്ഷ്യമല്ലെന്ന് വിചാരിക്കുക, എനിക്ക് ലക്ഷ്യങ്ങളൊക്കെ ഞാൻ നേടി, അല്ലെങ്കിൽ എനിക്കിപ്പോൾ പുതിയ ലക്ഷ്യമില്ല, സോറി, പുതിയ ലക്ഷ്യമൊന്നും എനിക്കില്ല, എനിക്കിപ്പോൾ അങ്ങനെ ലക്ഷ്യത്തെപ്പറ്റി ചിന്തിക്കാനൊന്നും ഇല്ല എന്ന് പറയുന്ന എന്ന് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഡെയിലി നിങ്ങൾക്ക് സക്സീഡ് ആവാത്തൊരു കാര്യം ഉണ്ടാവില്ലേ? ഓ, ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, എനിക്ക് ഈ ഒരു കാര്യം ഒന്ന് നേടിയെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ, എനിക്ക് ഇങ്ങനൊന്നും ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, ഒന്നും വേണ്ട, കൺസിസ്റ്റന്റ് ആവാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ചിന്തിക്കില്ലേ? അപ്പൊ ആ ചിന്ത അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് നേടിയെടുക്കേണ്ടത് അതിനെ നിങ്ങൾ ഗോളായിട്ട് സെറ്റ് ചെയ്യുക. ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും അതിനെ ഡിഫൈൻ ചെയ്യണം, ക്ലാരിറ്റിയോടുകൂടി ഡിഫൈൻ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ്, റുട്ടീൻ തുടങ്ങുക, ഒരു സിസ്റ്റം ഉണ്ടാക്കുക. ഇന്ന ഇന്ന രീതിയിൽ ഇന്ന ഇന്ന ഇത്ര ഇത്ര സമയം ഞാൻ ഇതിനു വേണ്ടി എഫേർട്ട് ഇടും. ഇതാണ് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ബോഡി ബിൽഡിങ് അല്ലെങ്കിൽ ഡയറ്റ് ആണ് നിങ്ങളുടെ ഗോളെങ്കിൽ, weight loss or weight gain ആണ് നിങ്ങളുടെ ഗോളെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മീൽസ് പ്രിപ്പയർ ചെയ്യുക. ഇപ്പം ഞാനൊക്കെ ഡയറ്റ് ചെയ്തിരുന്ന സമയത്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളും ഞാൻ എൻ്റെ കുറേ ക്ലയൻസിനെ എൻ്റെ കൂട്ടത്തിൽ കൂട്ടിയിരുന്നു. ഡയറ്റ് ചെയ്യാൻ നേരത്ത് ഹെൽപ്പ് ചെയ്തിരുന്നു. ഞാൻ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിരുന്നു. നമുക്ക് എല്ലാവർക്കും നല്ല റിസൾട്ടും കിട്ടിയിരുന്നു കേട്ടോ. പരസ്പരം ഭയങ്കര സപ്പോർട്ടും കട്ടയ്ക്ക് കൂടെ നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര റിസൾട്ടാടാ. അപ്പോൾ എന്താ നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഡയറ്റ്, ഞാനൊരു എക്സാമ്പിൾ പറയാണ്. ഡിഫ് ഡിഫൈൻ ഗോൾ എന്ന് പറയുമ്പോൾ ഒരു എക്സാമ്പിൾ പറയുന്നതാണ്. നിങ്ങൾ ആ പ്രിപ്പറേഷൻസ് നടത്തുക. ഗോൾ ഡിഫൈൻ ചെയ്ത് ഗോൾ മനസ്സിൽ കണ്ടാൽ മാത്രം പോരാ, ആ ഗോളിലേക്ക് നിങ്ങൾക്ക് എത്തേണ്ട റുട്ടീൻസ്, അതിന് വേണ്ട സിസ്റ്റംസ്, അതിന് വേണ്ട ടൈം ടേബിൾ, അതിന് വേണ്ട പ്രിപ്പറേഷൻസ്, റിസോഴ്സസ് എന്തൊക്കെയാണോ അതൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതാണ് ഗോൾ ഡിഫൈൻ ചെയ്യുക എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്നറിയോ? ഡെയിലി നിങ്ങളിത് ചെയ്യുമ്പോൾ മനസ്സിൽ ചിന്തിക്കുക, ഞാൻ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്? എൻ്റെ ബോഡി ക്ലീൻ ആവാൻ, നല്ല ഫിറ്റ് ആവാൻ, അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടി സൗന്ദര്യം ഫീൽ ചെയ്യാൻ, ഞാൻ കുറച്ചുകൂടി യങ് ആവാൻ, ഹെൽത്തി ആവാൻ, whatever be the reason, ആ റീസൺ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. അതുപോലെ അതായത് ഉള്ളിൽ ചോദിക്കുക, എന്തുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്? എനിക്കിതിൻ്റെ റിസൾട്ട് കിട്ടണ്ടേ? അതല്ലേ എൻ്റെ എൻ്റെ ലക്ഷ്യം. ആ ഒരു ചോദ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇനി മൂന്നാമത്തത്, ഇപ്പോൾ ഇതൊരു ലോങ് ടേം എന്തും ആയിക്കോട്ടെ, ഒരു ലോങ് ടേം പ്ലാൻ ആണെങ്കിൽ നമ്മൾ ആ ലോങ് ടേമിലേക്ക് പ്ലാൻ ചെയ്യും. പക്ഷേ ആ ലോങ് ടേമിന് കുറച്ച് കാലയളവ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള മനുഷ്യന്റെ ടെൻഡൻസി എന്താണെന്നറിയാവോ? മടി പിടിക്കും. നമ്മുടെ ആദ്യത്തെ മോട്ടിവേഷൻ അങ്ങ് കുറഞ്ഞിട്ട് എനർജി കുറഞ്ഞിട്ട് നമുക്ക് നല്ല കട്ട മടി പിടിക്കും അല്ലേ? മടി പിടിച്ച് ആ ഇന്നിപ്പോൾ വേണ്ട, നാളെ ഡയറ്റ് ചെയ്യാം, ഇന്ന് ഈ ഫുഡ് എടുത്തേക്കാം, നാളെ ഈ ഫുഡ് ഒഴിവാക്കാം, ഇങ്ങനെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ റീസൺ കണ്ടെത്തിയിട്ട് നമ്മുടെ മോട്ടിവേഷനും പോവും, നമ്മുടെ കൺസിസ്റ്റൻസിയും പോവും, എനർജിയും പോവും, കട്ട മടി പിടിക്കും അല്ലേ? ഇതില്ലാതിരിക്കാൻ മൈക്രോ പ്ലാൻസ് സെറ്റ് ചെയ്യുക. വൺ വീക്കിലേക്ക് ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോവാണ്. വൺ വീക്കിൻ്റെ കാര്യം മാത്രം ഞാനിപ്പോൾ ചിന്തിക്കുന്നുള്ളൂ. ആ വൺ വീക്കിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് പ്രോസസ്സ് പ്രോഗ്രസീവായിട്ട് തന്നെ നിങ്ങൾ കൊണ്ടുപോവുക. അടുത്ത പോയിന്റ് എന്താണെന്നറിയോ? ഈ പ്രോഗ്രസ്സിനെ നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുക, നിങ്ങൾ മോണിറ്റർ ചെയ്യുക. ഞാൻ എത്രമാത്രം ചെയ്യുന്നുണ്ട്, എവിടെയൊക്കെ ഞാൻ ഉഴപ്പി, എവിടെയൊക്കെ ഞാൻ ഉഴപ്പിയില്ല, എവിടെയൊക്കെ ഞാനത് തിരിച്ചു പിടിച്ചു, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ള ഒരു മോണിറ്ററിങ് നമ്മൾ തന്നെ ചെയ്യുക. അതേപോലെ തന്നെ അടുത്ത പോയിന്റ്, ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള, വിശ്വസ്തനായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വസ്തയായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം മാത്രം നിങ്ങൾ അദ്ദേഹം അവരെ കൊണ്ടും കൂടെ ഒന്ന് മോണിറ്റർ ചെയ്യിപ്പിക്കുക, ഒന്ന് ഇവാലുവേറ്റ് ചെയ്യിപ്പിക്കുക. ഇനി അടുത്ത പോയിന്റ്, നിങ്ങൾ നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുക. ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. കാരണം അതിൽ നിന്ന് എനിക്ക് കിട്ടുന്നൊരു എനർജി ഉണ്ട്. സി, നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരൊന്നും നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്തോളണം എന്നില്ല. ഞാനെന്നല്ല കേട്ടോ, ഞാൻ ഒത്തിരി ആൾക്കാരെ ഞാൻ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കൊളീഗ്സിനിടെ തന്നെ നമ്മൾ പല പോയിന്റുകൾ ഡിസ്കസ് ചെയ്യുമ്പോഴൊക്കെ അവർ പറയാറുണ്ട്, സെൽഫ് അപ്രീഷിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ, നമുക്ക് എന്തൊരു എനർജിയാണ്, ഹൈലി കോൺഫിഡൻ്റ് ആവും, നമുക്ക് നമുക്ക് പറ്റും, നിനക്ക് ഇത്രയും പറ്റിയില്ലേ, നീ എവിടെ നിന്ന പോയിന്റാ, ഇപ്പം എവിടെയാണ് നിന്റെ പോയിന്റ് എത്തിയിട്ടുള്ളത് എന്നുള്ള രീതിയിലൊക്കെ സെൽഫായിട്ട് നമ്മൾ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുക. That is very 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 important. ആ ഇനി അടുത്തൊരു പോയിന്റ് ഉണ്ട്. ഈ ഈ ഈ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന സാധനം നമ്മുടെ കയ്യിൽ നിന്ന് പോകാനുള്ളൊരു റീസൺ എന്താണെന്നറിയോ? പെർഫെക്റ്റ് ആവാൻ നോക്കും. ഭയങ്കര പെർഫെക്ഷനിസം കൊണ്ടുവന്ന് അവസാനം ഒന്നുമില്ലാത്ത രീതിയിൽ നിൽക്കേണ്ടി വരും അല്ലേ? ഒത്തിരി അങ്ങ് പെർഫെക്റ്റ് ആക്കണ്ടടാ. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെയിലി എന്തെങ്കിലും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഡെയിലി ഡെയിലി ചെയ്തു പോവുക എന്ന് മാത്രം നിങ്ങൾ വിചാരിക്കുക. ഡെയിലി ചെയ്തു പോവുക എന്ന് മാത്രം നിങ്ങൾ വിചാരിക്കുക. അതിൽ പെർഫെക്ഷൻ വരും, ഡെഫിനറ്റ്ലി പെർഫെക്ഷൻ വരും. കാരണം നിങ്ങൾ വളരെ മൈന്യൂട്ടായിട്ടാണ് ഡെയിലി ഡെയിലി എന്തെല്ലാം ചെയ്യണമെന്ന് തീരുമാനിച്ചു വെച്ചിട്ടുള്ളത്. അതാണ് നിങ്ങൾ ചെയ്യുന്നത് അല്ലേ, നമ്മൾ ചെയ്യുന്നത്. സോ ഒരിക്കലും പെർഫെക്ഷനിസം അല്ലാത്തൊരു കാര്യം നിങ്ങൾ ചെയ്യുന്നില്ല. സോ പെർഫെക്ഷനിസം പിന്നെയും അതിൻ്റെ മുകളിൽ കൊണ്ടുവന്നാൽ ഉള്ളതും കൂടെ പോയിട്ട് ചുമ്മാ ഇരിക്കേണ്ടി വരും. ഓക്കെ, ഇത്രയുമാണ് കൺസിസ്റ്റൻസിനെ പറ്റി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഇത് കറക്റ്റായിട്ട് ചെയ്യാനും ട്രാക്കിൽ വരാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കാം. ആദ്യത്തെ ഇരുപത് പേർക്കാണ് ചാൻസ്. ഞാൻ ഉണ്ടാവും ആ ഗ്രൂപ്പിൽ, ഞാനായിരിക്കും അഡ്മിൻ. Consistency മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങളെ കൈപിടിച്ച് കൺസിസ്റ്റൻ്റ് ആക്കാൻ ഞാൻ റെഡിയാണ്. നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാം. ഓക്കെ, സോ റെഡി ആണെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോയുടെ താഴെയുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക കേട്ടോ. So thank you so much. എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആവുക, ലക്ഷ്യങ്ങൾ നേടുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye bye, thank you.